ഏറ്റവും വലിയ സന്ദേശം. അള്ളാഹ് എന്ന് പറയുന്ന ഇസ്മിനെ കൽബിലേക്ക് കൊണ്ടിട്ടിട്ട് ആ ഇസ്മിന്റെ സുഖം രുചിക്കാൻ ആരെങ്കിലും കൊതിക്കുന്നുണ്ടെങ്കിൽ
അല്ലാഹു അല്ലാഹു അല്ലാഹു
ഒരു ബാബ് തുറന്നു തരും. അള്ളാഹിന്റെ ഇസ്മിന്റെ സൗന്ദര്യത്തിനെ വിശേഷിപ്പിക്കുന്ന ഒരു ബാബുണ്ട്.
അല്ലാഹു
അത് അലിഫിലാമിന്റെ സൗന്ദര്യമാണ്.
അല്ലാഹു
അത് മുഹമ്മദീയത്തിന്റെ അലങ്കാരമാണ്.
അല്ലാഹു
മുത്തു മുഹമ്മദ് മുസ്തഫ.
അല്ലാഹു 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 അല്ലാഹു.
എന്റെയൊന്നും എൻ്റെ എല്ലാ എല്ലാം നിന്റെ താണു ജല്ല. എന്റെയൊന്നും എൻ്റെ എല്ലാ എല്ലാം നിന്റെ താണു ജല്ല. ഇല്ലം പുല്ലും മണ്ണല്ല, പെണ്ണ് നൂറെങ്കിൽ പേടിയില്ല. ഇല്ല പുല്ലും മണ്ണല്ല, പെണ്ണ് നൂറെങ്കിൽ പേടിയില്ല. എന്റെയൊന്നും എൻ്റെ എല്ലാ എല്ലാം നിന്റെ താണു ജല്ല. എന്റെയൊന്നും എൻ്റെ എല്ലാ എല്ലാം നിന്റെ താണു ജല്ല. അല്ലാഹു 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 അല്ലാഹു. ഉള്ളുവില്ലാതെ തൊള്ള തൊള്ളാതെ, ഉള്ളുവില്ലാതെ തൊള്ള തൊള്ളാതെ, ചെള്ളു കിള്ളാത്ത കള്ളിന്റെ ഹരമുള്ളെങ്കിൽ ഹരമുള്ളെങ്കിൽ ഹരമുള്ളെങ്കിൽ, മസ്ത് ഊക്കിസ്തെങ്കിൽ മച്ചമീം നെച്ചെങ്കിൽ, മസ്ത് ഊക്കിസ്തെങ്കിൽ മച്ചമീം നെച്ചെങ്കിൽ, ഇല്ല അല്ല എല്ലാം പുല്ലുവില തെല്ലും ഇല്ല വില, പുല്ലു
വില തെല്ലും ഇല്ല വില, എന്റെയൊന്നും എൻ്റെ എല്ലാം എല്ലാം നിന്റെ താഴുചല്ല. എന്റെയൊന്നും എൻ്റെ എല്ലാം എല്ലാം നിന്റെ താഴുചല്ല. അല്ലാഹു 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 അല്ലാഹു.
മുത്തു മുഹമ്മദ് മുസ്തഫ, ഉറക്കെ മുത്തു മുഹമ്മദ് മുസ്തഫ. ഒന്നും നോക്കി ഏത് മൈക്ക് ഏതാ വിഷയം അവളേതുള്ളത് അവളിങ് ഏതാ ഉള്ളത് ഇതാ ശരിയല്ലേ? ഒന്ന് നോക്കി. ആ രസം, ആ രസത്തിലേക്കാണ് ഞാൻ സ്വാഗതം. ഞാൻ തുടക്കത്തിൽ നമ്മളൊന്നും ഒന്നുമല്ല എന്ന് പറഞ്ഞു തുടങ്ങാൻ കാരണം ഇനി ഇരിക്കുന്ന ഒരു ഇരുത്തം ഒന്നിനും കൊള്ളാത്തവരാണെന്ന നിലക്ക് മാത്രമേ ഇരിക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നമ്മളെ കൂടെ വരാൻ പറ്റുള്ളൂ. മുത്തു മുഹമ്മദ് മുസ്തഫ. മീം ഹാ മീം മീം ദാൽ സ്വല്ലല്ലാഹ് മീം ഹാ മീം മീം ദാൽ സ്വല്ലല്ലാഹ് മീം ഹാ മീം മീം ദാൽ സ്വല്ലല്ലാഹ് മീം ഹാ മീം മീം ദാൽ സ്വല്ലല്ലാഹ്
മീം ഹാ മീം മീം ദാൽ സ്വല്ലല്ലാഹ് മീം ഹാ മീം മീം ദാൽ സ്വല്ലല്ലാഹ് മീം ഹാ മീം മീം ദാൽ സ്വല്ലല്ലാഹ് മീം ഹാ മീം മീം ദാൽ സ്വല്ലല്ലാഹ്.
മീമിൽ വാറ്റി മനാമിലൊന്ന് കാണണം, ഹായിലേറ്റി അനയയില്ലാതാക്കണം.
മീം മാറ്റി മനാമിലൊന്ന് കാണണം, ഹായിലേറ്റി അനയയില്ലാതാക്കണം.
മീം കൂറ്റി ഖൽബിലാണി തറക്കണം, മീം തെറ്റിടാതെ ഇഷ്കിൽ കൂടണം.
മീം കൊറ്റി കൽബിലാണി തറക്കണം, മീം തെറ്റിടാതെ ഇഷ്കിൽ കൂടണം.
താലിദഫിൽ താളം ശ്വാസമാവണം.
താലിദഫിൽ താളം ശ്വാസമാവണം.
സല്ലി അലാ സല്ലി അലാ സല്ലി അലാ സല്ലി അലാ സല്ലി അലാ സല്ലി അലാ. മീം ഹാ മീം മീം
ദാൽ സ്വല്ലല്ലാഹ്.
മീം ഹാ മീം മീം
ദാൽ സ്വല്ലല്ലാഹ്. മീം ഹാ മീം മീം ദാൽ സ്വല്ലല്ലാഹ്. മീം ഹാ മീം മീം ദാൽ സ്വല്ലല്ലാഹ്.
മദീനയും മീം മക്കയും മീം.
മദീനയും മീം മക്കയും മീം.
മസ്തിനും മീം മധുവന്റെ പ്രേമ മീം.
മസ്തിനും മീം മധുവന്റെ പ്രേമ മീം.
ഈ മീം മുത്തി പറയണോ മുഹമ്മദ്.
ഈ മീം മുത്തി പറയണോ മുഹമ്മദ്. മുഹമ്മദ് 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 മുഹമ്മദ്.
മീം ഹാ മീം മീം ദാൽ സ്വല്ലല്ലാഹ്. മീം ഹാ മീം മീം ദാൽ സ്വല്ലല്ലാഹ്.
മീം ഹാ മീം മീം ദാൽ സ്വല്ലല്ലാഹ്. മീം ഹാ മീം മീം ദാൽ സ്വല്ലല്ലാഹ്.
റീഹിലുണ്ട് ഹാ റഹ്മത്ത് പോറ്റണ ഹാ.
റീഹിലുണ്ട് ഹാ റഹ്മത്ത് പോറ്റണ ഹാ.
റാഹത്തിനകമിൽ ഹാ റൂഹിന്റെ കേന്ദ്രം ഹാ.
റാഹത്തിനകമിൽ ഹാ റൂഹിന്റെ കേന്ദ്രമി ഹാ.
ആ ഹായിൽ ഹാൽ നിറച്ചടോ ഹബീബരേ.
ആ ഹായിൽ ഹാൽ നിറച്ചടോ ഹബീബരേ. ഹബീബരേ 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 ഹബീബരേ. മീം ഹാ മീം മീം ദാൽ സ്വല്ലല്ലാഹ് മീം ഹാ മീം മീം ദാൽ സ്വല്ലല്ലാഹ്. ദാക്കിറാദാൽ ദയ്യാന്റെ പ്രേമദാൽ ദാക്കിറാദാൽ ദയ്യാന്റെ പ്രേമദാൽ ദാൽ അഹദിൽ വാൽ ദാൽ അബ്ദിൻ മാൽ ദാൽ അഹദിൻ വാൽ ദാൽ അബ്ദിൻ മാൽ. ആദാൽ പാത്രമിൽ ലോകം കണ്ട് നീ തേടടോ, ആദാൽ പാത്രമിൽ ലോകം കണ്ട് നീ തേടടോ, നീ തേടടോ നീ തേടടോ നീ തേടടോ, രസമറിയടോ അതിലാടടോ സുഖം നേടടോ. മീം ഹാ മീം മീം ദാൽ സ്വല്ലല്ലാഹ് മീം ഹാ മീം മീം ദാൽ സ്വല്ലല്ലാഹ് മീം ഹാ മീം മീം ദാൽ സ്വല്ലല്ലാഹ് മീം ഹാ മീം മീം ദാൽ സ്വല്ലല്ലാഹ്.
മുത്തു മുഹമ്മദ് മുസ്തഫ, ഉറക്കെ മുത്തു മുഹമ്മദ് മുസ്തഫ. ഹബീബ് എന്ന് പറയുന്ന അനുരാഗത്തിലേക്കാണ് സ്വാഗതം. ആ പ്രേമത്തിനെ, ആ അനുരാഗത്തിനെ വില കൽപ്പിക്കാത്ത ഒരാൾക്ക് പോലും അള്ളാന്റെ അടുത്തൊരു വിലയുമില്ല. അള്ളാന്റെ അടുത്ത് വിലയില്ലാത്ത ഒരാൾക്കും ദുനിയാവിന് വില ഉണ്ടാവൂല. അവൻ മണ്ണിലാണെങ്കിലും മണ്ണിന്റെ പുറത്താണെങ്കിലും ഒരു വില ഉണ്ടാവൂല. എന്താണ് കാരണം? രാജാധികാരിയായ തമ്പുരാൻ ഏറ്റവും മനോഹരമായി ആരെയാണോ സ്നേഹിച്ചത് അതെല്ലാം ഒരൊറ്റ ആളെ ഉണ്ടാവുള്ളൂ. അള്ളാന്റെ ഹബീബിനെ ആര് സ്നേഹിച്ചോ അവരെ മാത്രം മുത്തു മുഹമ്മദ് മുസ്തഫ. ഹബീബിനെ സ്നേഹിച്ചിട്ട് അവൻ ഏത് മോശക്കാരനായാലും കുഴപ്പമില്ല, ഏത് പറഞ്ഞാലും ആളുകളുടെ ഇടയിലല്ല അപ്പൊ ദരിദ്രനാവും, കുഴപ്പമില്ല, പണമില്ലാത്തവനാവും. അതാണ് തഴവസ്താദ് ഒരു ബൈത്ത് പാട്, ആരൊക്കെ നിന്നെ ദരിദ്രനായി കണ്ടെങ്കിലും കോടീശ്വരൻ നീ തന്നെ അക്കാലത്തിലും. ആര് മോശക്കാരനായാലും ഹബീബ് കൽബിലുണ്ടെങ്കിൽ അവൻ തന്നെയാണ് പരമമായ കോടീശ്വരൻ. കാരണം അവന്റെ മുന്നിൽ ആരാണ് അവൻ സ്നേഹിക്കുന്നത്? അള്ളാന്റെ ഹബീബിനെ സ്നേഹിച്ച പിന്നെ സ്നേഹിച്ചവനെ സ്നേഹിക്കാൻ ആരാണ് വരുന്നത്? അത് രാജാധികാരിയായ തമ്പുരാനാണ് മുത്തു മുഹമ്മദ് മുസ്തഫ.
വുജൂദ് ചാഹോ
വുജൂദിലേക്ക് അള്ളാഹു കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനം അതാണ്.
അദം
സ്നേഹിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ അവൻ അവന്റെ ലിഖായിനെ, അവന്റെ ജലാലിയത്തിന്റെയും ജമാലിയത്തിന്റെയും സൗന്ദര്യത്തിനെ ആ
जरा दिल में रखा तेरी ഖലം रख देना। महो नजूम मुझे एक नात लिखनी है, तमाम रोशनी लोकल ഖലം रख देना। ज़मज़मों को ज़रो तस्नीम नहीं लिख सकता, या नबी आपके ताज़े नहीं लिख सकता। मैं अगर सात समुंदर लिन छोड़ूं राहती, तो आपके नाम के एक में नहीं लिख सकता। क्या मेरी हकीकत जगरो मुल्क में ज़रा, क्या मेरी हकीकत जगरो मुल्क में ज़रा, अल्लाह जानता है मोहम्मद के मर्तबा, अल्लाह जानता है मोहम्मद के मर्तबा, अल्लाह जानता है मोहम्मद के मर्तबा,
अल्लाह जानता है मोहम्मद के मर्तबा,
या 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 मोहम्मद के मर्तबा, या मोहम्मद के मर्तबा, या मोहम्मद के मर्तबा, या मोहम्मद के मर्तबा।
अल्लाह जानता है मोहम्मद के मर्तबा, अल्लाह जानता है मोहम्मद के मर्तबा, अल्लाह जानता है मोहम्मद के मर्तबा, अल्लाह जानता है मोहम्मद के मर्तबा।
अल्लाह तो खत एक तो मिला के मिल गया,
अल्लाह तो खत एक तो मिला के मिल गया,
अल्लाह तो खत एक तो मिला के मिल गया,
अल्लाह तो खत एक तो मिला के मिल गया,
अल्लाह तो खत एक तो मिला के मिल गया। अब जिसको मिलेंगे तो मोहम्मद के मिलेंगे,
अल्लाह जानता है मोहम्मद के मर्तबा, अल्लाह जानता है मोहम्मद के मर्तबा, अल्लाह जानता है मोहम्मद के मर्तबा, अल्लाह जानता है मोहम्मद के मर्तबा।
ഒരു വെണ്ണിലാക് തന്ന സ്ഥാനം നൂറുൽ അക്ബറാ,
ഒരു വെണ്ണിലാക് തന്ന സ്ഥാനം നൂറുൽ അക്ബറാ,
വെണ്ണിലാക് തന്ന സ്ഥാനം നൂറുൽ അക്ബറാ,
ഒരു വെണ്ണിലാക് തന്ന സ്ഥാനം നൂറുൽ അക്ബറാ.
ഒരു ലക്ഷത്തിരുപത്തിനാലിൽ താജുമങ്ങില, ആ താജുമുത്തിയോർക്ക് ജയം ഏകും സയ്യിദാ.
അള്ളാന്റെ മൂത്ത് സയ്യിദിൽ ഇദാ സലാം സദാ, അള്ളാന്റെ മൂത്ത് സയ്യിദിൽ ഇദാ സലാം സദാ. അല്ലാഹ് ജാനതാ ഹെ മുഹമ്മദ് കെ മർതബ, അല്ലാഹ് ജാനതാ ഹെ മുഹമ്മദ് കെ മർതബ.
വെള്ള പൊതിഞ്ഞുള്ള കോട്ട കണ്ണിനത്ഭുതം,
ആ വെള്ള പൊതിഞ്ഞുള്ള കോട്ട കണ്ണിനത്ഭുതം,
ആ വെള്ള പൊതിഞ്ഞുള്ള കോട്ട കണ്ണിനത്ഭുതം,
ആ വെള്ള.